Hello friends, N R നോളജിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സിയുടെ സൈറ്റിൽ എങ്ങനെയാണ് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മളിവിടെ ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം പി എസ് സിയുടെ സൈറ്റിലേക്ക് നമ്മൾ എൻ്റർ ആവുക. പി എസ് സിയുടെ ഇപ്പോൾ ഒരു പുതിയൊരു അപ്ഡേഷനാണ് ഇങ്ങനെ ഒ ടി പി സംവിധാനം. ആദ്യമൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഒ ടി പിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടാണ് ഇപ്പോൾ സൈറ്റിൽ എൻ്റർ ആവാൻ പറ്റുള്ളൂ. സൈറ്റിലേക്ക് എൻ്റർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റും. അതിൽ ആദ്യമായിട്ടുള്ള ആ ഓപ്ഷൻ, അതായത് my profile എന്ന് പറഞ്ഞിട്ടുള്ള ആ ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. മൈ പ്രൊഫൈലിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ മൂന്ന് ഓപ്ഷൻസ് ആയിട്ട് വരും. അതിൽ ആഡ് വ്യൂ പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഫൈൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റിൽ വരുന്ന അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കുറേ അധികം ഓപ്ഷൻസ് വരും. അതിൽ നിങ്ങൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കവിടെ ലോഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ആഡ് എന്ന് പറഞ്ഞിട്ട് വരും. ആ ആഡിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഫസ്റ്റ് ഓപ്ഷനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ലെവൽ എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റായിട്ട് ലൈസൻസ് ഡ്രൈവിംഗ് കണ്ടക്ടർ എന്ന് പറഞ്ഞിട്ടൊക്കെ കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗം ഉണ്ടാവും. ആ ക്വാളിഫിക്കേഷനിൽ ജസ്റ്റ് നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ ഉള്ളത്, ബാഡ്ജാണ് ഉള്ളത് വെച്ചാൽ ബാഡ്ജ് സെലക്ട് ചെയ്യുക. എനിക്കിവിടെ എൽ എം വി ഉള്ളതുകൊണ്ട് ഞാൻ എൽ എം വി ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. എൽ എം വി സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തതായിട്ട് വരുന്നത് സബ്ജക്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. ആ സബ്ജക്റ്റ് ഒന്ന് എടുക്കുക. സബ്ജക്റ്റ് എടുത്തതിന് ശേഷം not applicable കൊടുക്കുക. പിന്നെ ഇഷ്യൂയിങ് അതോറിറ്റി ചോദിക്കും. അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കേരള എന്നാണ് കൊടുക്കേണ്ടത്. അതിലതും കൊടുത്തതിന് ശേഷം സ്ട്രീം എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ചോദിക്കുക. ആ സ്ട്രീം എന്ന് പറഞ്ഞിട്ടുള്ളത് not applicable കൊടുത്താൽ മതി. അത് കൊടുത്തതിന് ശേഷം പിന്നെ ചോദിക്കൽ പേഴ്സൻറ്റേജ് ഓഫ് മാർക്ക് ചോദിക്കും. പേഴ്സൻറ്റേജ് ഓഫ് മാർക്കിൽ പ്രത്യേകിച്ച് ഒന്നും കൊടുക്കണ്ട. അതിൽ not applicable കൊടുത്താലും കുഴപ്പമില്ല, ഇനി അതിലൊന്നും കൊടുത്തില്ല വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് കൊടുത്തതിന് ശേഷം പിന്നെ അടിയിലായിട്ട് ചോദിക്കുന്നത് മന്ത് ആൻഡ് ഇയർ ഓഫ് പാസ്സാണ്. അത് കറക്റ്റായിട്ട് നിങ്ങൾ കൊടുക്കണം. അതായത് ഞാനിപ്പോൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ മന്ത് ഉള്ളിടത്ത് ഡേറ്റാണ് കൊടുത്തത്. അങ്ങനല്ല, നമ്മളിപ്പോൾ ഏത് മാസത്തിലാണോ എടുത്ത് വെച്ചാൽ ആ മാസം കൊടുക്കുക, പിന്നെ അതിൻ്റെ ഇയറും കൊടുക്കുക. ഞാൻ പതിനൊന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലൈസൻസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാനത് കൊടുക്കുന്നു. എന്നിട്ട് അതിന് ശേഷം പിന്നെ ചോദിക്കുന്നത് ഗ്രേഡാണ്. അതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്കങ്ങനെ ഗ്രേഡും കാര്യങ്ങളൊന്നും അതിനില്ലല്ലോ. അതുകൊണ്ട് not applicable തന്നെ കൊടുത്താൽ മതി. പിന്നെ ലൈസൻസിൻ്റെ നമ്പർ ചോദിക്കും. അത് കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുക, ഒരു പിഴവുമില്ലാതെ തന്നെ കൃത്യമായിട്ട് തന്നെ അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് നമ്പർ എന്താണോ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ലൈസൻസിൻ്റെ നമ്പർ എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈസൻസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ബാക്ക് സൈഡിലോ ആയിട്ടുണ്ടാവും. അത് നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിതിൽ അത് കാണിക്കുന്നില്ല ലൈസൻസിൻ്റെ നമ്പർ എവിടെ വരുന്നത് എന്നുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റായിട്ടൊന്ന് അറിയിച്ചാൽ മതി. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം.
എല്ലാവരും നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലുള്ള റിമാർക്സിൽ ജസ്റ്റ് ഒന്ന് അത് ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞു. ഇതാണ് ലാസ്റ്റ് സ്റ്റെപ്പ്. ഈ ലാസ്റ്റ് സ്റ്റെപ്പും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സേവ് കൊടുക്കാവുന്നതാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എല്ലാം ഒന്ന് കറക്റ്റ് അല്ലേ എന്നൊന്ന് ജസ്റ്റ് ക്രോസ് ചെക്ക് ചെയ്യാം. അത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സേവ് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് സേവ് എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ ഉണ്ട് അടിയിൽ, അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഓക്കെ എന്ന് പറഞ്ഞിട്ട് വരും. ഓക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൈസൻസ് ആഡ് ആയിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.